മനുഷ്യൻ എപ്പോഴും ഡൗൺ ടു എർത്ത് ആകണം, അല്ലെങ്കിൽ മനുഷ്യന് അഹംഭാവം വരുമെന്നും അഹംഭാവം തോന്നുമ്പോൾ മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലോ പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ രോഗികളെ കാണുകയോ അല്ലെങ്കിൽ ദുരന്തം നടന്ന വയനാട്ടിലെ പ്രദേശം ഒന്ന് പോയി കണ്ടാലോ മതിയെന്ന് പറയുകയാണ് നടൻ വിനോദ് കോവൂർ. താൻ ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നയാളാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർക്ക് സ്വൈര്യവും സമാധാനവും സന്തോഷവും കൊടുക്കുക എന്നതാണ് തന്റെ പോളിസിയെന്നും ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവുമായി ജീവിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും താൻ വളർന്നു വന്ന വഴികൾ തനിക്കറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് താനെന്നും ഇന്നും തനിക്ക് കഷ്ടപ്പാടുണ്ടെന്നും വിനോദ് കോവൂർ പറയുന്നു. താൻ ഇപ്പോഴും സ്വന്തമായി വീട് വെച്ചിട്ടില്ല, എനിക്കിപ്പോഴും ഒരു കുഞ്ഞായിട്ടില്ല, അങ്ങനെ പല സങ്കടങ്ങളും തനിക്കുണ്ടെന്നും ഈ സങ്കടങ്ങളൊക്കെ വെച്ചും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ താൻ ശ്രമിക്കാറുണ്ടെന്നും വിനോദ് പറയുന്നുണ്ട്. വയനാട്ടിൽ ദുരന്തം നടന്ന സ്ഥലത്ത് പോകുന്നുണ്ട്. താൻ അവിടുത്തെ സ്കൂൾ കുട്ടികളെയെല്ലാം മോട്ടിവേറ്റ് ചെയ്യാനും അവർക്കെല്ലാം സന്തോഷം കൊടുക്കാനും തന്നെ വിളിച്ചിട്ടുണ്ടെന്നും അതിന് താൻ പോകുന്നുണ്ടെന്നും അതൊക്കെ തനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണെന്നും താരം പറയുന്നുണ്ട്. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ പുതിയ വിശേഷങ്ങൾ പങ്കിടുകയായിരുന്നു നടൻ. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ ഓഗസ്റ്റ് മുപ്പതിന് തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. ഒരു സാധാരണക്കാരന്റെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന പച്ചയായ സിനിമയാണിതെന്നും നാട്ടിൻപുറത്തിന്റെ നന്മയും നിഷ്കളങ്കതയും വിശുദ്ധിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ്. അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം തനിക്കുണ്ടായെന്നും വിനോദ് കോവൂർ പറയുന്നു. നായകന്റെ അച്ഛനായിട്ടാണ് താൻ സിനിമയിൽ അഭിനയിക്കുന്നതെന്നും വളരെ പുതുമയുള്ള കഥയാണ്. താൻ അടുത്തിടെ ചെയ്തതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികനിലേതെന്നും മനോഹരമായ പാട്ടുകളൊക്കെയുള്ള സിനിമയാണെന്നും പറഞ്ഞാണ് വിനോദ് സംസാരിച്ചു തുടങ്ങിയത്. മാത്രമല്ല, Marimayam വിജയകരമായി മുന്നോട്ട് പോകുന്നതിലെ സന്തോഷവും താരം പങ്കിട്ടു. പതിനാല് വർഷമായി Marimayam മഴവിൽ മനോരമയിൽ തുടങ്ങിയിട്ട് ഇന്നും താൻ അഭിനയിക്കുന്നുവെന്നത് വലിയൊരു അത്ഭുതമാണെന്നും അത് മറ്റൊരു ചാനലിലും നടക്കാത്ത ചരിത്ര സംഭവമാണെന്നും മറിമായത്തിന്റെ എഴുന്നൂറ്റി എൺപത് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി എൺപത് കഥാപാത്രങ്ങൾ ചെയ്യാൻ തങ്ങൾക്ക് ഭാഗ്യമുണ്ടായെന്നും വിനോദ് കോവൂർ പറയുന്നുണ്ട്. മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാലും മറ്റു താരങ്ങളും സംവിധായകരും എല്ലാം കാണുന്ന ഒരു പരിപാടിയാണ് Marimayam. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അതുപോലെ ഏത് സിനിമയ്ക്ക് പോയാലും ആളുകൾ മറിമായത്തെക്കുറിച്ച് ചോദിക്കുമെന്നും Marimayam സൊസൈറ്റിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വയസ്സാകുന്നത് വരെ മറിമായത്തിൽ അഭിനയിക്കാമെന്ന ഉറപ്പിലാണ് തങ്ങളൊക്കെ നിൽക്കുന്നതെന്നും പന്ത്രണ്ട് വർഷമായി ഏറ്റവും മികച്ച പരിപാടിക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം കിട്ടിയത് മറിമായത്തിനാണെന്നും തന്റെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ് Marimayam ആരംഭിച്ചതെന്നും വിനോദ് കോവൂർ പറയുന്നു. മീഡിയ വൺ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ കുടുംബ ഹാസ്യ പരമ്പരയായ എം ഐ ടി മൂസയെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. എം ഐ ടി മൂസയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകില്ലെന്നും ഭാവിയിൽ അതിലെ കഥാപാത്രങ്ങൾക്ക് പ്രായമായി കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടാം ഭാഗം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. സുരഭിയും താനുമെല്ലാം തിരക്കിലാണെന്നും അതുകൊണ്ട് തന്നെ അവൾ സിനിമ വിട്ട് ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് വരാനുള്ള സാധ്യത കുറവാണെന്നും വിനോദ് പറഞ്ഞു. മറിമായത്തിന്റെ പ്രേക്ഷകരെല്ലാം പഞ്ചായത്ത് ജെട്ടി സിനിമ കാണാൻ വരുന്നുണ്ട്. മൂന്നാഴ്ചയായി സിനിമ തിയേറ്ററിലുണ്ട്. ഇനിയും മറിമായത്തിൽ നിന്നും പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമെന്നും മഞ്ജു പത്രോസും ശ്രീകുമാറും മറിമായത്തിൽ അഭിനയിക്കുന്നില്ല, അതുകൊണ്ടാണ് അവരെ തങ്ങളുടെ സിനിമയിൽ കാണാത്തതെന്നും രചന നാരായണൻകുട്ടി മറിമായത്തിൽ നിന്ന് പോയെങ്കിലും ഇപ്പോഴും കണക്ട് ആണെന്നും മറ്റു രണ്ടുപേരും മനോരമയുടെ നിയമങ്ങൾ തെറ്റിച്ചു പോയവരാണ്. പി എച്ച് ഡി ചെയ്യേണ്ടതുകൊണ്ടാണ് രചന പോയത്, പെർമിഷൻ എടുത്തിരുന്നു, അതുകൊണ്ടാണ് രചനയെ തിരിച്ചു വിളിച്ചതെന്നും മഞ്ജു പത്രോസിനെയും ശ്രീകുമാറിനെയും പഞ്ചായത്ത് ജെട്ടിയിൽ കാസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതിന്റെ കാരണം വെളിപ്പെടുത്തി വിനോദ് പറഞ്ഞു. അതേസമയം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരേപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് വിനോദ് കോവൂർ. കോഴിക്കോടൻ സംസാര ശൈലിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ താരത്തിന്റെ മലയാളികൾ അന്നും ഇന്നും സ്നേഹിക്കുന്നത് എം ഐ ടി മൂസയിലെ മൂസാക്കയായിട്ടാണ്. അതുപോലെ Marimayam ത്തിലെ വിനോദിന്റെ കഥാപാത്രത്തിനും ആരാധകർ ഏറെയുണ്ട്. ചിരിപ്പിക്കാൻ മാത്രമല്ല, ഹൃദയസ്പർശിയായ പ്രകടനങ്ങളിലൂടെ കരയിപ്പിക്കാനും അറിയാമെന്ന് വർഷമടക്കമുള്ള സിനിമകളിലൂടെ വിനോദ് തെളിയിച്ചു കഴിഞ്ഞതാണ്. Marimayam ടീം പ്രധാന വേഷങ്ങൾ ചെയ്ത പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നതിന്റെ സന്തോഷത്തിലാണിപ്പോൾ വിനോദ്. കൂടാതെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ റിലീസിനൊരുങ്ങുന്നതിനാൽ അതിന്റെ പ്രമോഷൻ തിരക്കുകളിലും വിനോദ് ഇപ്പോൾ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.